ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആഘോഷപൂർവകമായ കുർബാനയിലും സാധാരണ കുർബാനയിലും നാം പാലിക്കേണ്ടതായ പൊതുവായ നിർദ്ദേശങ്ങൾ, പ്രത്യേകമായ നിർദ്ദേശങ്ങൾ, അതിലെ ഒരു ആറെണ്ണമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. നമുക്കിന്ന് കുറച്ചെണ്ണം കൂടി കാണാം. ഏഴാമത്തത്, ആഘോഷപൂർവകമായ കുർബാനയിൽ നാല് വായനകളാണുള്ളത്. മൂന്നെങ്കിൽ ആദ്യത്തേത് പഴയ നിയമത്തിൽ നിന്നായിരിക്കണം. രണ്ടെങ്കിൽ സാമാന്യമായി ആദ്യത്തേത് സുവിശേഷം ഒഴികെയുള്ള പുതിയ നിയമഭാഗങ്ങളിൽ നിന്നാണ് എടുക്കുക. ചില സന്ദർഭങ്ങളിൽ ആദ്യ പ്രഘോഷണം പഴയ നിയമത്തിൽ നിന്നുമാകാം. അവസാനത്തെ പ്രഘോഷണം എപ്പോഴും സുവിശേഷത്തിൽ നിന്നായിരിക്കണം. കുർബാനയിൽ വായനകൾ ബൈബിളിൽ നിന്ന് മാത്രമായിരിക്കണം. ഖുറാൻ, ഭഗവത്ഗീത, ഭാഗവതം, ശ്രീനാരായണ ഗുരുവിൻ്റെ അങ്ങനെയുള്ള പല സംഗതികളും വായിക്കണമെന്നൊക്കെ ഒരു നിർദ്ദേശം പാറേക്കാട്ടിൽ, കർദിനാൾ പാറേക്കാട്ടിൽ രണ്ടാം വത്തിക്കാൻ സൂനോദോസിൽ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ഭാരതീയ കുർബാന, ഇന്ത്യൻ മാസ്, അങ്ങനെ പറഞ്ഞ പല സംഗതികളും തുടങ്ങിയിരുന്നു. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് പറയുന്നത്, കുർബാനയിലെ വായനകൾ ബൈബിളിൽ നിന്ന് മാത്രമായിരിക്കണം. ഭഗവതിയും ഭഗവത്ഗീതയും ഖുറാനും ഭാഗവതവും അതൊന്നും സഭയുടെ ഔദ്യോഗിക ലിറ്റർജിയിൽ സ്ഥാനം പിടിക്കാൻ പാടില്ല. രണ്ട് വായനകൾ മാത്രമുള്ളപ്പോൾ പ്രകീർത്തനം പ്രകീർത്തനം ശൂറായ ഉപേക്ഷിക്കാം. അതായത് പഴയ നിയമത്തിലെ വായനകളും പുതിയ നിയമത്തിലെ വായനകളും, അങ്ങനെ നാല് വായനയാണ് മൊത്തം ഉള്ളത്. മൂന്നാണെങ്കിലും ഈ ശൂറായ വേണം, അതായത് പ്രകീർത്തനം വേണം. രണ്ട് വായനകൾ മാത്രം എടുക്കുന്നുള്ളെങ്കിൽ ഈ ശൂറായ എന്ന് പറയുന്ന പ്രകീർത്തനം ഉപേക്ഷിക്കാ ഉപേക്ഷിക്കാം. സാധാരണ കുർബാനയിൽ സഹകാർമ്മികനോ ശുശ്രൂഷയോ ഇല്ലെങ്കിൽ സുവിശേഷ പ്രദക്ഷിണവും ഹല്ലേലൂയ ഗീതവും ഉപേക്ഷിക്കാവുന്നതാണ്. സാധാരണ കുർബാനയിൽ, ആഘോഷ കുർബാനയിൽ പറ്റില്ല. സാധാരണ കുർബാനയിൽ സഹകാർമ്മികനോ ദേവാലയ ശുശ്രൂഷകളോ ഇല്ലെങ്കിൽ സുവിശേഷ പ്രദക്ഷിണവും ഹല്ലേലൂയ ഗീതവും ഉപേക്ഷിക്കാവുന്നതാണ്. ഇതെല്ലാം ഇങ്ങനെ ഐച്ഛികമായി കൊടുത്തിരിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപത, ഇരിങ്ങാലക്കുട, തൃശ്ശൂർ അവിടെ നിന്നുള്ള ഈ ചില വൈദികരുടെയൊക്കെ പിടിവാശി മൂലമാണ് ഇങ്ങനെ ഇത്രമാത്രം ഐച്ഛികങ്ങൾ കൊടുക്കേണ്ടി വന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടാണെങ്കിലും ഐക്യതയുണ്ടാകട്ടെ, അല്ലേ, ഐകമത്യം ഉണ്ടാകട്ടെ എന്നെല്ലാം കരുതിയിട്ടാണ്. ഒമ്പത്, സുവിശേഷത്തിന് ശേഷമുള്ള ഒന്നാമത്തെ കാറോസൂസ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. സുവിശേഷത്തിന് ശേഷമുള്ള ഒന്നാമത്തെ കാറോസൂസ. എന്നാൽ അതിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പ്രാർത്ഥനകളും സമാപന പ്രാർത്ഥനയും കർത്താവായ മിശിഹ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന പ്രാർത്ഥന അത് ഉപേക്ഷിക്കാൻ പാടില്ല. ഈ സുവിശേഷത്തിന് ശേഷമുള്ള ഒന്നാമത്തെ കാറോസൂസ അതിലെല്ലാം ചൊല്ലണമെന്ന് നിർബന്ധമില്ല, ഇല്ലേ? ചിലത് വേണമെങ്കിൽ ഉപേക്ഷിക്കാം. എന്നാൽ ആദ്യത്തെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ളത് ഉപേക്ഷിക്കാൻ പാടില്ല, ഏറ്റവും അവസാനത്തെ ഉപേക്ഷിക്കാൻ പാടില്ല. രണ്ടാമത്തെ കാറോസൂസ ഐച്ഛികമാണ്, അല്ലേ? എങ്കിലും അതിൻ്റെ അവസാന പാദം നമുക്കെല്ലാവർക്കും നമ്മയും സമർപ്പിക്കാന്ന് പറഞ്ഞുള്ള പ്രാർത്ഥനയുണ്ടല്ലോ, അത് ചൊല്ലേണ്ടതാണ്. അപ്പോൾ രണ്ടാമത്തെ കാറോസൂസ ഐച്ഛികമാണ്, വേണമെങ്കിൽ ഉപയോഗിക്കാം, ഉപയോഗിക്കാതിരിക്കാം. പക്ഷെ അതിൻ്റെ അവസാനത്തെ പ്രാർത്ഥന ഉപേക്ഷിക്കാൻ പാടില്ല.
പത്ത്, സാധാരണമായി ബലിവസ്തുക്കൾ ഒരുക്കുന്നത് സുവിശേഷ വായനയ്ക്ക് ശേഷം വരുന്ന കാറോസൂസയുടെ സമയത്താണ്. എന്നാൽ കുർബാന ആരംഭിക്കുന്നതിന് മുമ്പും ബലിപീഠത്തിലേക്ക് സംഭവിക്കുന്നതിന് തൊട്ട് മുമ്പും ബലിവസ്തുക്കൾ ഒരുക്കാവുന്നതാണ്. രണ്ട് സാധ്യതകൾ കൊടുക്കുകയാണ്. ഈ കാറോസൂസ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ബലിവസ്തുക്കൾ ഒരുക്കേണ്ടത്, ഈ ബേസ്ഗസയിൽ പോയിട്ട്. എന്നാൽ കുർബാന ആര ആരംഭിക്കുന്നതിന് മുമ്പും അല്ലെങ്കിൽ ബലിപീഠത്തിലേക്ക് സംഭവിക്കുന്ന തൊട്ട് മുമ്പും ബലിവസ്തുക്കൾ ഒരുക്കാവുന്നതാണ്. കുർബാനയ്ക്ക് മുൻപാണ് ഒരുക്കുന്നതെങ്കിൽ കുർബാനയ്ക്ക് മുമ്പാണ് ഒരുക്കുന്നതെങ്കിൽ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് ബലിവേദിയിൽ വന്ന് താഴെ വിവരിക്കും വിധം ചെയ്യുന്നു. കാർമികൻ തനിച്ചോ ഒരു ശുശ്രൂഷയുടെ കൂടെയോ ബലിയർപ്പിക്കുമ്പോൾ കാർമികൻ ഇടത്തെ ബേസ്കസയിൽ അപ്പവും വീഞ്ഞും ഒരുക്കുന്നു. കാർമികനോടൊത്ത് സഹകാർമ്മികരോ ശംശാനന്മാരോ ഉണ്ടെങ്കിൽ അവരാണ് അപ്പവും വീഞ്ഞും ഒരുക്കുന്നത്. കുർബാനയ്ക്ക് മുമ്പാണ് ഈ ബെസ്കസയിൽ വന്ന് ബലിവസ്തുക്കൾ ഒരുക്കുന്നതെങ്കിൽ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് ബലിവേദിയിൽ വന്ന് താഴെ വിവരിക്കും പ്രകാരമാണ് അത് ചെയ്യേണ്ടത്. കാർമികൻ തനിച്ചോ ഒരു ശുശ്രൂഷയോട് കൂടിയോ ബലിയർപ്പിക്കുമ്പോൾ കാർമികൻ ഇടത്തെ ബേസ്കസയിൽ അപ്പവും വീഞ്ഞും ഒരുക്കുന്നു. കാർമികനോടൊത്ത് സഹകാർമ്മികരോ ശംശാനന്മാരോ ഉണ്ടെങ്കിൽ അവരാണ് അപ്പവും വീഞ്ഞും ഒരുക്കുന്നത്. നമ്മൾ ഇന്ന് ഇത്രയും നമ്മൾ നിർത്തുകയാണ്. ഈ സാധ്യതകൾ അല്ലെങ്കിൽ നമുക്ക് ഈ കുർബാനയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഐച്ഛികമായിട്ടുള്ള ഓപ്ഷൻസ്, അതിന് അല്ലേ പല പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് ചെയ്യുന്നതെങ്കിൽ അതിനെ തോന്നിവാസം എന്ന് പറയാൻ പാടില്ല. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രത്യേക നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ചെയ്യുന്നതെങ്കിൽ അതിനുള്ള സാധ്യതകൾ ഇട്ടിട്ടുണ്ട്. അതിനാൽ അച്ഛന്മാർ തോന്നിയാസമാണെന്ന് പറയരുത്. ഇവിടെ ഈ നമുക്ക് സഭ കൽപ്പിച്ചു തന്നിരിക്കുന്ന കാര്യങ്ങളിൽ വ്യത്യസ്തമായി ചെയ്താൽ ഇതിലൊന്നും പറയാത്ത തരത്തിൽ ഇല്ലേ അച്ഛൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി, സർഗാത്മകത അങ്ങനെ കൊണ്ടുവരാൻ പാടില്ല. ഇവിടെ നൽകിയിരിക്കുന്ന ആ ഓപ്ഷൻസ് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഇന്ത എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഇങ്ങനെ കർശനമായിട്ട് നിർദ്ദേശങ്ങൾ സഭ നൽകുന്നത്? ലിറ്റർജി എന്ന് പറയുന്നത് സഭയുടെ പരസ്യമായ ആരാധനയാണ്, നമ്മുടെ സ്വകാര്യ ആരാധനയല്ല. കർത്താവ് ഈശോമിശിഹ സ്ലീഹന്മാർക്ക് നൽകിയതും സ്ലീഹന്മാർ മെത്രാന്മാരെ ഏൽപ്പിച്ചതുമായ വലിയ നിധിയാണത്. അത് കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേകമായ ചിട്ടകളും ക്രമങ്ങളും അനുഷ്ഠാനങ്ങളും വിധികളും ഒക്കെയുണ്ട്. അത് ആ ആചാരങ്ങളെല്ലാം വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് താനും. വിശ്വാസത്തിന്റെ പ്രകാശനമാണ് അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും. ഞാൻ ആവർത്തിക്കുക, വിശ്വാസത്തിന്റെ പ്രകാശനമാണ് അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും. പ്രതീകങ്ങളുടെ അർത്ഥം മനസ്സിലാകാതെ പോയാൽ നമുക്ക് ഈ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളും അർത്ഥം മനസ്സിലാകില്ല. പ്രതീകങ്ങളിലൂടെയും അല്ലേ അല്ലേ നമ്മൾ നമ്മൾ ജീവിക്കുന്നതൊക്കെ അങ്ങനെയല്ലേ?
പ്രതീകങ്ങൾക്ക് എന്തുമാത്രം പ്രാധാന്യമുണ്ട്. ഇപ്പം നമ്മൾ ക്ലാസ് റൂമിലേക്ക് ടീച്ചർ വരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നു. അയ്യോ, അതിപ്പോ എഴുന്നേറ്റ് നിൽക്കേണ്ട കാര്യം എന്തുണ്ട്? ഞാൻ എനിക്ക് മാഷോട് ബഹുമാനമുണ്ടെന്ന് പറഞ്ഞാൽ പോരെ? പോരാ, അത് പ്രവൃത്തിയിലൂടെ വെളിപ്പെടണം, ഇല്ലേ? പാർലമെന്റ് സമ്മേളനം തുടങ്ങുമ്പോൾ പ്രസിഡന്റിനെ പ്രധാനമന്ത്രി കൊണ്ടുവരുന്നതിനും പിന്നെ ലോകസഭാ സ്പീക്കർ, അങ്ങനെ വൈസ് പ്രസിഡന്റ്, അവരൊക്കെ നടക്കുന്നതിന് ഒരു പ്രോട്ടോകോളുണ്ട്, പെരുമാറ്റച്ചട്ടമുണ്ട്. കാരണം അതൊരു ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണത്. അത് തോന്നിയ പോലെ ഓ എനിക്കെങ്ങനെ പറ്റുള്ളൂ എന്നൊന്നും പറയാനായിട്ട് പ്രധാനമന്ത്രിമാർക്ക് കഴിയില്ല. ചിലപ്പോഴൊക്കെ പ്രോട്ടോകോൾ ലംഘിക്കാൻ അല്ലേ നമുക്ക് അത് ചിലപ്പോൾ ചെയ്യുന്നു, ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതിലൂടെയും ഒരു സന്ദേശം നൽകപ്പെടുകയാണ്. പക്ഷേ രാജ്യദ്രോഹമാകുന്ന തരത്തിൽ പ്രോട്ടോകോൾ ലംഘിക്കാനായിട്ട് പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ ഒന്നും കഴിയില്ല. ചുരുക്കത്തിൽ പ്രധാനപ്പെട്ട പരിപാടി, ഔദ്യോഗിക പരിപാടികൾക്ക് ഒരു പെരുമാറ്റച്ചട്ടമുണ്ട്. വിശ്വാസത്തിന്റെ പ്രകാശനത്തിന്, പ്രത്യേകിച്ചും പരസ്യമായ പ്രകാശനത്തിന് സഭയുടെ ലിറ്റർജി അർപ്പിക്കുമ്പോൾ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കണം, പെരുമാറ്റച്ചട്ടം പാലിക്കണം. അത് പാലിക്കാൻ വൈദികർക്ക് മനസ്സുണ്ടാകണം. മനസ്സുണ്ടാകണമെങ്കിൽ ഒരല്പം വിനയം വേണം. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് സ്വകാര്യ സ്വത്തായിട്ട് കൊണ്ടുവന്നതല്ല, സഭ എനിക്ക് നൽകിയതാണ്. ഈ പൗരോഹിത്യമാണെങ്കിലും കർത്താവ് നൽകിയതാണ്, അത് സഭയിലൂടെ കൈവപ്പിലൂടെ കിട്ടിയതാണ്. ഈ ലിറ്റർജിയും അതുപോലെ കൈമാറി കിട്ടിയതാണ്. എൻ്റെ ഒരു സ്വകാര്യ വസ്തുവല്ല, എൻ്റെ തോന്നിവാസം ചെയ്യാൻ കഴിയില്ല എന്നൊരു ചിന്ത നമ്മുടെ വൈദികരിലേക്ക് വരണം. അതുപോലെ തന്നെ ജനങ്ങളിലേക്കും വരണം. അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. നമ്മുടെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിലെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. എങ്കിലും പിന്നെയും പിന്നെയും ഓർമ്മപ്പെടുത്തുന്നത് ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് പതിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സംഭവിക്കട്ടെ. നമുക്കെല്ലാവർക്കും, അതായത് അൽമായർക്കും അച്ഛന്മാർക്കും മെത്രാന്മാർക്കെല്ലാം ഒരുമിച്ച് ചേർന്ന് നമ്മുടെ സഭയെ, സഭയുടെ ലിറ്റർജിയെ വീണ്ടെടുക്കുന്നതിനും സഭയെ പടുത്തുയർത്തുന്നതിനും പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.